ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളേറെ ചിന്തിക്കേണ്ടതും ചിന്തിക്കുന്നതുമായ പ്രധാനപ്പെട്ടൊരു കാരണമാണ് നമ്മൾ ഈ രണ്ട് ദിവസത്തിൽ, അതിനു മുമ്പ് രണ്ട് മാസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്, നമ്മൾ ഇടപെട്ട് പ്രാർത്ഥിച്ച ഒരു സംഭവമാണ് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ എന്ന വ്യക്തിയുടെ സംഭവം. കേവലം ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമല്ല നാം ചേർത്ത് വെച്ചത്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ, മനുഷ്യനെന്ന് പറയുമ്പോൾ രണ്ട് കാലിൽ നടന്ന് അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, തൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിലല്ല മനുഷ്യനെന്ന അവിടുന്ന് വാക്കുകൾ കൊണ്ട് പറയുന്നത്. നേരെ മറിച്ച് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള മതമൂല്യങ്ങൾ മതമൂല്യങ്ങൾ എന്തുകൊണ്ട് ചേർത്തു പിടിക്കണമെന്ന് നാം പറയുന്നു. മതം ഒരു മതവും ഒരാളെയും ഉപദ്രവിക്കാൻ പഠിപ്പിക്കുന്നില്ല. കാരണം അർജുൻ എന്ന വ്യക്തിയെ ചേർത്തു പിടിച്ചത് മനാഫ് എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായ ഒരു വ്യക്തി കൂടിയാണ്. ആ വ്യക്തിയിൽ മതമുള്ളത് കൊണ്ടാണ് ആ മനുഷ്യനെ, പ്രിയപ്പെട്ട അർജുൻ എന്ന തൻ്റെ തൊഴിലാളിയെ സ്നേഹിതനായി അവിടുന്ന് കൽബുകൊണ്ട് മനസ്സുകൊണ്ട് ചേർത്തു പിടിക്കാൻ കഴിഞ്ഞതും. പ്രിയമുള്ളവരെ, ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഒരു മുസ്ലിം ആകണമെങ്കിൽ എന്താണ് അവൻ്റെ ക്വാളിറ്റി? ഇപ്പോൾ അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരനെ നമ്മുടെ വീട്ടിൽ നമ്മൾ കാണാത്ത, നമ്മൾ അറിയാത്ത ഒരു വ്യക്തിയെ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തിലൊരംഗമായി, ഒരു അനുജനായി അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനായി നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം ലഭിക്കാൻ കാരണമായത് ആ വ്യക്തിയെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നമ്മൾ പഠിച്ചപ്പോഴാണ്. മറിച്ച് ആ വ്യക്തിക്ക് ഒരു അപകടം സംഭവിച്ചപ്പോഴും അതേപോലെ പ്രിയപ്പെട്ടവർ ചേർത്ത് പിടിക്കുമ്പോഴുമാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ നാളെ നമുക്കും അപകടങ്ങൾ, പ്രയാസങ്ങൾ വന്നേക്കാം. ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞതാണ്. അതായത് കാരുണ്യം, കരുണയുള്ളവനെ കരുണ വർഷിക്കുകയുള്ളൂ. അതായത് ഭൂമിയിലുള്ളവർക്ക് നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവർ നമ്മളോട് കരുണ കാണിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഹൃദയം കൊണ്ട് കരുണയുള്ളവനാവണം. അതേപോലെ ഒരു മുസ്ലിം എന്ന് പറയുന്നത് ആർക്കാണ്? ഒരു മുസ്ലിം എന്ന കാറ്റഗറിയിൽ പെടുന്നത് ആരാണ്? ഹബീബായ മുത്തുനബി അവിടുന്നും പഠിപ്പിക്കുകയാണ്, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. അതായത് ഒരു മുസ്ലിം ആകണമെങ്കിൽ മൻ സലിമൻ നാസു, ജനങ്ങളെ രക്ഷപ്പെടുത്തലാണ്. മിൻ ലിസാനിഹി, അവൻ്റെ നാവിൽ നിന്നും, വയദിഹി, അവൻ്റെ കയ്യിൽ നിന്നും. അതായത് മാനസികമായി ശാരീരികമായി മറ്റുള്ളവനെ ഉപദ്രവിക്കരുത്, അതിൻ്റെ സാരം ഫിത്ന പറയരുത്, അവനെ മാനസികമായും ഉപദ്രവിക്കരുത്, ശാരീരികമായും പ്രയാസപ്പെടുത്തരുത് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ഈ സംസാരം കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കളോട് പറയുന്നത്, നാം ഒരു വിശ്വാസിയാകൽ അനിവാര്യതയുള്ള കാര്യമാണ്. മതമില്ലാതെ, ഒരു സിട്ടാവിനെ അംഗീകരിക്കാതെ, സ്വന്തമായ ചെയ്തികൾക്ക് അവിടുന്ന് അനുകൂലമായി എന്താണോ തോന്നുന്നത് കൽബിൻ്റെ ഉള്ളിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന, നമ്മുടെ ചെയ്തികൾക്ക് വിജയം കണ്ടെത്തുന്ന എന്താണോ ആ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ വിജ വിജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകർ അവിടുന്ന് പോകുന്ന വഴി നാം ചിന്തിക്കേണ്ട വഴിയാണ്. കാരണം ഒരുപാട് മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ പല ആളുകളും ജീവിച്ചു പോകുമ്പോൾ യുക്തിരഹിതവാദികൾ എന്നേ അവരെക്കുറിച്ച് പറയാനാകൂ. അവരൊക്കെയും സ്വന്തമായി ചിന്തിച്ച്, കാരണം നാം എല്ലാവരും കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പൂത്തുമലയിലും അതേപോലെ മുണ്ടക്കൈയിലും അതേപോലെ ചൂരൽമലയിലും അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ കണ്ടത്. പ്രിയമുള്ളവരെ, ആ സാഹചര്യത്തിൽ പാവപ്പെട്ടവരെ മനുഷ്യനെന്ന ലേബലിൽ ചേർത്തു പിടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ സമയത്ത് ഈ പറയുന്ന സ്വതന്ത്ര ചിന്താധാരയിലൂടെ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ മതത്തെ അവിടുന്ന് വൈ അവിടുത്തെ മൂല്യങ്ങളെ തച്ചുടയ്ക്കുന്നവർ ആരെയും അവിടുന്ന് കാണാനിടയില്ല. അവിടെ പ്രവർത്തിച്ചത് പല വിശ്വാസധാരയിലൂടെ മതങ്ങളെ അല്ലെങ്കിൽ മനുഷ്യനെ മൂല്യം നൽകിക്കൊണ്ട് മുന്നോട്ട് ഗമിക്കുന്നവരെയാണ് അവിടെ കാണാനിടയായത്. നാഥനായ റബ്ബു സുബ്ഹാനഹു വ തആല അക്കൂട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കപ്പെടുന്ന, മനുഷ്യന്റെ മൂല്യങ്ങളെ ചേർത്തു പിടിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ നമുക്ക് ഇനിയും ആ രൂപത്തിൽ ജീവിക്കാൻ നാഥൻ തുണക്കട്ടെ. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ കുടുംബത്തിനും അവരെ സ്നേഹിച്ച ഇത്രയും രക്ഷാപ്രവർത്തനത്തിന് അവിടുന്ന് ചേർന്നു നിന്ന പ്രിയപ്പെട്ട മനാഫിക്ക അടക്കമുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് കൂട്ടായവർ എല്ലാവർക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും തുടർന്ന് ഒരുപാട് ജനങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുമായി നമുക്ക് മുന്നോട്ട് വരാം. അള്ളാഹു അതിന് തുണക്കട്ടെ എന്ന ദുആയോടുകൂടി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.